Hi, നമ്മൾ ഇന്ന് ലീല ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. And this car is called buggy. Buggy എന്നുള്ള കാറാണ് നമ്മൾ ഇന്ന് എല്ലായിടത്തും കൊണ്ട് കാണിക്കാൻ പോകുന്നത്. Leela hotel is a big big place and there is lot to see. അതായത് കുറേ കാര്യങ്ങൾ കാണാനുണ്ട്, നമുക്ക് കാണാം. പക്ഷെ നമ്മുടെ കൂടെ നമ്മുടെ ഇന്ന് നമ്മുടെ ഷെഫുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ചെമ്മീൻ ബിരിയാണിയാണ്. കേട്ടാൽ തന്നെ എനിക്ക് ഓൾറെഡി വായെന്ന് വെള്ളം വരുന്നു. ആൻഡ് ഈ കപ്പ നമ്മളിവിടെ ഇവിടെ ഒരു കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. സോ അവിടെ പോയി നമ്മൾ കപ്പ എടുക്കുകയാണ് ചെയ്യുന്നത്. സോ വഴികാട്ടിയായി നമ്മുടെ ഷെഫ് നമ്മുടെ കൂടെ ഉണ്ട്. Hello sir.
Hi, Dinesh.
സാറിൻ്റെ പേരെന്താണ്? Dinesh. Dinesh സാറാണ് നമ്മളുടെ ഇന്ന് കപ്പ പറിക്കാനായി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് നമ്മുടെ ബഗ്ഗിയിൽ നമുക്ക് കപ്പ പറിക്കാൻ പോവാം. ബീച്ചിൻ്റെ അടുത്ത് ഒരു അടിപൊളി five star restaurant. I think എല്ലാവരും ഇവിടെ വന്നൊന്ന് സ്റ്റേ ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു സ്പെഷ്യൽ ആയിട്ടുള്ള നാടൻ വിഭവങ്ങളും ഫൈവ് സ്റ്റാർ സ്റ്റൈലിഷ് വിഭവങ്ങളും കഴിക്കുക. അപ്പം നമ്മുടെ ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന obviously ഒരു നല്ല മലയാളം പറയുന്ന ആളാണ്.
No, obviously, he's an absolute Malayali chef, yeah.
Okay
<laughs> He's a master chef, um, uh, Chef Rajimon, who has been in the industry for many years, has been working with um, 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 good hotels.
Okay so നമ്മളിപ്പോൾ പോകുന്നത് കപ്പയുടെ ഒരു കൃഷി നടക്കുന്നത്.
And, uh, and correct, we are going to the, we see, see what happens.
എനിക്ക് അത് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷെ എന്താന്ന് വെച്ചാൽ കാണാം.
<laughs> These are cottages wherein we have accommodation um, here, this part of the, correct, correct.
okay, നല്ല കുഞ്ഞു കുഞ്ഞു നല്ല Beautiful cottages ആണ്.
ചെറിയ ചെറിയ കോട്ടേജസ് ആണ്.
കോട്ടേജസ് എന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ വീടുകൾ പോലെ ഇരിക്കും, പക്ഷെ ആക്ച്വലി അത് ഹോട്ടൽസിന്റെ റൂംസ് പോലെയാണ്.
അതെ, ഇവിടെ അതിൻ്റെ അതിന് തന്നെ പൂളൊക്കെ സെപ്പറേറ്റ് ഉണ്ട്.
നല്ല അടിപൊളി പൂൾസ് ഉണ്ട്.
ഹണിമൂൺ
എൻ്റെ ജീവിതാഭിലാഷം എന്ന് പറഞ്ഞാൽ ആ പൂളിൻ്റെ അടുത്തൊരു മെഴുകുതിരിയും കത്തിച്ച് വെച്ച് ഒറ്റയ്ക്ക് രാത്രി ഇരുന്ന് കപ്പ ബിരിയാണി, അതായത് കപ്പ എന്ത് ബിരിയാണി, കപ്പ ചെമ്മീൻ ബിരിയാണി കഴിക്കുക എന്നാണ് എൻ്റെ ഒരു ജീവിതാഭിലാഷം.
കപ്പച്ചെമ്മീൻ ബിരിയാണി.
അത് ഇന്ന് നിറവേറും. നിങ്ങൾ ആരും വരരുത്, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് അവിടെ നിന്ന് കഴിക്കും.
ഓക്കെ.
ഓക്കെ, അപ്പം നമ്മളുടെ ഇപ്പം നമ്മൾ കപ്പ അന്വേഷിച്ച് പോവാണ്.
<laughs>
ഈ കപ്പ ഭയങ്കര ഒരു താരമാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് പോവാണ്.
ഇന്ന് ഞങ്ങൾക്ക് കപ്പ കാണും, നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട കപ്പ. നമ്മൾ ഇത്രയും മലയൊക്കെ കയറിയൊക്കെ അല്ലേ വന്നത്. ആ കപ്പ നമുക്കിന്ന് കാണാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കപ്പ ചെമ്മീൻ ബിരിയാണിയാണ് സർ.
ഇപ്പൊ ചെമ്മീൻ ബിരിയാണി.
സോ അതിന് പറ്റിയ ഒരു ഷേപ്പുള്ള കപ്പ,
ഷേപ്പ് എനിക്ക് അഡ്വാൻസ് ആയിട്ട് പറയാൻ പറ്റില്ല.
നല്ല ഫിഗർ ഉള്ള ഒരു കപ്പ നമ്മൾ തപ്പാൻ പോവാണ്. ഇദ്ദേഹത്തിന്റെ അസിസ്റ്റൻസ് ആണ് ആ നിൽക്കുന്നതെല്ലാം. നോക്കൂ, ഭയങ്കര സ്ട്രോങ് ആൾക്കാരാണ്.
നമ്മുടെ ലേബേഴ്സാണ് ഞങ്ങൾ.
ഇവർക്ക് ജിമ്മിലൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെ ഇരുന്ന് കിളച്ചാൽ മാത്രം മതി. ഇവിടെ ഇതെന്ത് ഈ കറുത്ത കറുത്ത സാധനങ്ങൾ?
ഇത് ചാരം ചാരമാണ് ഡിഗ് ചെയ്ത്.
അപ്പൊ നമുക്കിനി കപ്പ പറിക്കാം. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പ്ലീസ്. സോ ഇതാണ് നമ്മുടെ കപ്പ പറിക്കാൻ പോകുന്ന ചേട്ടൻ. ചേട്ടൻ്റെ പേര് വിജയൻ എന്നാണ്. സോ ചേട്ടനാണ് നമ്മുടെ കപ്പ പറിക്കാൻ പോകുന്നത്. കുറേ നേരം പറിക്കും പറിക്കും, ഒന്ന് പറിക്കാമോ? ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അത്ര ഈസി അല്ല കപ്പ പറിക്കുന്നത്, കഴിക്കുന്ന പോലെയല്ല.
Oh.
Oh my God. So നമ്മൾ വിജയകരമായി വിജയൻ ചേട്ടൻ പറിച്ച കപ്പയുമായി കിച്ചണിലേക്ക് ഇനി പോകുന്നു. കണ്ടില്ലേ, വി ഫോർ വിക്ടറി. ഇനി നമ്മുടെ പുതിയ ഷെഫ് മിസ്റ്റർ രജി ആണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. സോ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെമ്മീൻ കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. സൗണ്ട്സ് യമ്മി, അതേപോലെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമായിരിക്കും. സോ നമ്മുടെ കപ്പ എവിടെ?
ഞങ്ങൾ പറിച്ചുകൊണ്ട് വന്ന കപ്പ ഞാൻ കൊത്തിയരിഞ്ഞ് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, കപ്പ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതിൽ മഞ്ഞളൊക്കെ ഇട്ടിട്ടുണ്ട്, ബോയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആ ഒന്നും ചെയ്ത്.
ഓക്കെ, ആൻഡ് പിന്നെ ചെമ്മീൻ,
പിന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുകയാണ്.
നമ്മുടെ ചെമ്മീൻ. ഓക്കെ, ചെമ്മീൻ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ മസാല, സ്പെഷ്യൽ മസാലയൊക്കെ ഉണ്ട്. സോ അതിനാവശ്യമുള്ള ചേരുവകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. സോ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
ആദ്യമായിട്ട് ഗരം മസാല പൗഡർ, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിപത്രി ഇതെല്ലാം കൂടി ചൂടാക്കി പൊടിച്ചിട്ടുണ്ട്.
ഗരം മസാല, ഓക്കെ,
പെരിഞ്ചീരകം എല്ലാം ഉണ്ട്. ഇത് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
ഇത് കുരുമുളക് പൊടി,
കുരുമുളക് പൊടി, ഓക്കെ
ഇത് പെരിഞ്ചീരകം തനിയെ ചൂടാക്കി പൊടിച്ചത്,
ഓക്കെ,
ഇത് ഏലക്ക പൊടിച്ചതെടുത്തത്, ഇത് മഞ്ഞൾപ്പൊടി,
ഏലക്ക, മഞ്ഞൾ, ആ മുളക് പൊടി.
മുളക് പൊടി,
ഓക്കെ, ഇതിന് ഇത് പുതിനയില,
ഇത് മല്ലിയില, ഒരുപാട് ഐറ്റംസുകളുണ്ട്.
മല്ലിയില.
ഇത് ഇഞ്ചി ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്തത്, green chilli slit julienne and chop.
പറഞ്ഞാൽ മതി, എടുക്കണ്ട. ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചോപ്പ് ചെയ്ത് വെച്ചേക്കണ. Green chilli, ആ
പിന്നെ വേണ്ടത് മസ്റ്റേർഡ് സീഡ്, കടുക്, ഉഴുന്നുപരിപ്പ്, പെരിഞ്ചീരകം, വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, കറിവേപ്പില, നെയ്യ്, ഇത് കുടംപുളി വെള്ളത്തിലിട്ട്, പുളി വെള്ളത്തിലിട്ടത്.
ആ ഓ, അത് പുളിയാണ്. ഓക്കെ,
പിന്നെ ഇത് കപ്പയ്ക്ക് തേങ്ങ അരച്ചതാണ്. അതിനകത്ത് അരച്ച് അരച്ചതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ എടുത്തിട്ട് അതിനകത്ത് ചെറിയുള്ളിയുണ്ട്, കറിവേപ്പില, പച്ചമുളക്, പെരിഞ്ചീരകം, ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് മിക്സിക്കകത്തിടും.
അതെന്താ ആ കളറ്? ആ ഓക്കെ. ഓ, സോ ഈ ഈ സാധനങ്ങളൊക്കെ ഇട്ട് അരച്ചപ്പോഴാണ് അത് കിട്ടിയത്.
അത് കിട്ടിയത്.
സോ അതിന് അയ്യോ എന്ത് നല്ല ആൾക്കാരെ നോക്കി ഇത്രയും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. സോ ഇത് ഓ my God, ഒരു ടച്ചിങ്.
ഇത് നമ്മൾ കപ്പയ്ക്ക് കൊടുക്കാനായിട്ട് ചെറിയുള്ളി, കാന്താരി മുളക് ടച്ചിങ്, അത് ഈ സാധനമാണ്.
ഓക്കെ, സോ ഇത് അരയ്ക്കുമ്പോൾ
ഇത് നമ്മൾ ഇത് നമ്മൾ ഈ ഇതിനകത്തിട്ട് ചതച്ചെടുത്ത് വെച്ചത്.
ഇത് ഭയങ്കര ഗ്രാമീണ സ്റ്റൈൽ.
അതിൻ്റെ ഓക്കെ, സവോള അരിഞ്ഞത് നീള നീളത്തിൽ,
സവാള വലിയതായിട്ട് നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ചെറുതായിട്ട് ബോക്സ് ബോക്സ് ആയിട്ട് അരിഞ്ഞത്, പിന്നെ തക്കാളി തക്കാളി ഓക്കെ, സോ ഇനി എങ്ങനെയാണ് നമുക്ക് ഇത്രയും നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഇനി എങ്ങനെയാണ് നമുക്കിത് മസാല ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
തക്കാളി സ്ലൈസ് ചെയ്ത്
പേപ്പറൊക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, എഴുതി തുടങ്ങിക്കോളൂ. ആദ്യം അടുപ്പ് കത്തിക്കുക. സോ ഇനി നമ്മൾ എണ്ണ ഒഴിക്കുന്നു. ഫസ്റ്റ് ഐശ്വര്യമായിട്ട് നമ്മളുടെ കപ്പ ബിരിയാണിയുടെ എണ്ണ. ഓക്കെ, എണ്ണ കുറച്ചു നേരം ചൂടാവട്ടെ. ചൂടായിട്ട് കടുക്.
ചൂടാക്കി വെച്ചിട്ട് കടുക് നമ്മൾ ആദ്യം,
ഓക്കെ, അര ടീസ്പൂൺ കടുക് നമ്മളിട്ടു.
ഈ പെരിഞ്ചീരകം അര
പിന്നെ പെരുംജീരകം. ഇത് ഭയങ്കര വലിയ ജീരകം കേട്ടോ, അതുകൊണ്ടായിരിക്കും ഇതിന് പെരുംജീരകം എന്ന് വരുന്നത്.
ഒരു കുറച്ച്, ആ അത് മതി, അതും അര ടീസ്പൂൺ.
എത്ര? ആ, അതും അര ടീസ്പൂൺ. ഓക്കെ, പിന്നെ
ഇനി ആ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്
അയ്യോ ആ വെളുത്തുള്ളി വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത്
ഇത് എത്രയാ?
അതൊരു ഒരു ടീസ്പൂൺ ഇടാം.
ഇത് ചതച്ചൽ ഇത് അരിഞ്ഞു വെച്ചിരിക്കാം കേട്ടോ.
അല്ല, ചോപ്പ് ചെയ്തു.
അതും ഒരു ഓക്കെ ഇഞ്ചി
ആ ഇനി ഇഞ്ചി ഇഞ്ചി ചോപ്പ് ചെയ്തത്
ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം ആൻഡ് നമ്മുടെ കടുക്.
സോട്ട്
ഓക്കെ, ഇതെല്ലാം ഇട്ട് ഇളക്കുക.
സോട്ടാകാം.
എനിക്ക് തോന്നുന്നു എല്ലാ കറിയിലും ഇത് ബേസിക് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്.
ആ ബേസിക്കാണ്
ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടുകയാണ്.
സവാള.
സവാള ഇട്ടു.
ഇതൊരു ഏകദേശം ഒരു ബ്രൗൺ കളർ ആവണമെന്ന് വരെ നമ്മൾ സോട്ട് ചെയ്യുക.
ഓക്കെ, ഒരു ബ്രൗൺ കളർ വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത എന്താ?
അത് കഴിഞ്ഞിട്ട് പച്ചമുളക് ചേർക്കണം.
വലിയതാണോ ഇത്?
ആ ജൂലി ഓക്കെ.
ഓക്കെ, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുഴുവൻ ഇടണോ?
അയ്യോ ഭയങ്കര എരിവ് വേണ്ട,
സോറി. ആ നമ്മളപ്പോൾ കുറച്ച്.
കുറച്ച് ജസ്റ്റ്
അപ്പം എത്ര എത്ര പച്ചമുളകായിരിക്കും? രണ്ട് മൂന്നെണ്ണം.
ഇത്. ഓ ആ ഇതിപ്പോൾ ഇതിപ്പോൾ ഒരെണ്ണം ചെറുതാണ്.
നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ, അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കുറേ ഇടാം.
എരിവ് കൂടുന്നതനുസരിച്ച് ഇച്ചിരി കൂടുതൽ ചേർക്കാം.
എക്സാക്ട്ലി. പിന്നെ
കറിവേപ്പില
ഇത് നേരത്തെ ഉണ്ടല്ലായിരുന്നോ? ഒച്ചയൊക്കെ കേൾക്കത്തില്ല ഇനി.
അല്ലല്ല, അത് അത് ആദ്യം ഒച്ച ഇട്ടല്ല, അത് നേരത്തെ ഇടുമ്പോഴത്തേക്ക് എണ്ണയിൽ ചൂടായിട്ട് ക്രിസ്പായി പൊടിഞ്ഞ് കുറച്ചിട്ട് കുറച്ചിട്ട്
എനിക്ക് ഈ ഒച്ച കേൾക്കുന്ന സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. Because വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ഒച്ചയൊക്കെ വരുമ്പോഴേ എല്ലാവർക്കും അറിയുള്ളൂ നിങ്ങൾ കുക്ക് ചെയ്യുന്നുണ്ടെന്ന്.
കുറച്ചിട്ട്
വെറുതെ പാത്രം താഴെ ഇടുക അങ്ങനെയൊക്കെ.
കണ്ടോ, കറിവേപ്പില ഇട്ടു, കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
ആ
ഇത്രയും നേരം എന്തൊക്കെ ഇട്ടെന്ന് ഒന്നും കൂടി പറയാം. വെളിച്ചെണ്ണ, പിന്നെ കടുക്, കടുക്, പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഗ്രീൻ ചില്ലി, കറിവേപ്പില.
പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഗ്രീൻ ചില്ലി, പച്ചമുളക്, കറിവേപ്പില.
ഇത്രയും ഇളക്കി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി
നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്
ഇനി ഇഞ്ചി വെളുത്തുള്ളി അരച്ചു വെച്ചിട്ടുണ്ട്. ഇത്
ഒരു ഒരു അര ടീസ്പൂൺ.
ഒരു അര ടീസ്പൂൺ, ഇത്രയല്ലേ?
ഓക്കെ, ആ അതെ.
ഒരു അര ടീസ്പൂൺ. അതെ, നേരത്തെ പറഞ്ഞ പോലെ എരിവ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി ചേർക്കാം.
ഇനി അടുത്തത് നമ്മൾ മസാലകൾ ചേർക്കാനുള്ളതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഓക്കെ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇത് എരിവിനനുസരിച്ച് എടുക്കുക. ഇതിപ്പോൾ ഒരു അര ടീസ്പൂൺ എടുത്ത് ഇനി എരിവ് കൂടുതലുള്ളവർ ഒരു ടീസ്പൂൺ എടുക്കുക.
ഓക്കെ, ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി.
ഇതൊരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഓക്കെ,
ഓക്കെ, പിന്നെയും ഇളക്കുക.
അത് നല്ലോണം ഒന്ന് ഇളക്കുക. അതായത് നല്ലോണം ഒന്ന് മൂക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പച്ചപ്പ് ചുവ ഉണ്ടാവും.
ഓക്കെ, നല്ലൊരു കളറൊക്കെ.
എല്ലായിടത്തും കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ ഇറച്ചിയിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, അതെ, ഞാനും അതാ വിചാരിച്ച ഇറച്ചിയായിരിക്കും.
അപ്പോൾ നമ്മളത് ഒരു വെറൈറ്റി ആയിട്ടൊന്ന് ചിന്തിച്ച് നോക്കി. ഇപ്പോൾ പ്രോൺസൊക്കെ എല്ലാവരും കഴിക്കുന്ന നല്ല ടേസ്റ്റുള്ള സാധനം. അപ്പോൾ നമ്മളൊന്ന് വെറൈറ്റി ആയിട്ട് ചിന്തിച്ച് നോക്കിയതാണ്.
ഭയങ്കര വെറൈറ്റി. അപ്പം നിങ്ങളും വെറൈറ്റി ആയിട്ട് ചിന്തിച്ചിട്ട് നല്ല വല്ലതും കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾക്ക് അറിയിക്കുക, ഞങ്ങളവിടെ വന്ന് കഴിക്കുന്നതായിരിക്കും.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തക്കാളി
തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
തക്കാളി അരിഞ്ഞത് കുറച്ചിട്ട് കൊടുക്കും.
അതെത്രയാ? ഒരു ഒരു തക്കാളി ഒരു തക്കാളി വളരെ തിന്നായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്.
അതൊരു ഒരു തക്കാളി ഉണ്ടാവും.
എന്നിട്ട് അത് ഇളക്കുക.
ഇളക്കുക.
തക്കാളി ഇട്ടപ്പോൾ സൗണ്ടൊക്കെ വരാൻ തുടങ്ങി.
തക്കാളി പുളി വരും, കളർ വരും, അതെല്ലാം ഈ തക്കാളിയിൽ നിന്നാണ് വരുന്നത്. ഇനി ഇനി ഇതിൻ്റെ നാടൻ ടച്ചപ്പ് ഇടാൻ വേണ്ടി നമ്മൾ കൊടംപുളി
ഒരു നാടൻ ടച്ചിന് വേണ്ടി കുടംപുളി നമ്മൾ ഓൾറെഡി വെള്ളത്തിൽ പുളി ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്, സോക്ക് ഇട്ടിരിക്കുകയാണ്.
എന്തിനാ അത് വെള്ളത്തിലിട്ട് വെക്കുന്നത്?
അത് പുളി ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഉണങ്ങി വെച്ചിരിക്കണമല്ല, അത് വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ പുളിയെല്ലാം ഇറങ്ങി വെള്ളത്തിൽ ചേർക്കും.
അപ്പൊ വെള്ളമല്ലേ ഒഴിക്കുന്നത്?
വെള്ളം ഒഴിക്കണം, ഒരു പുളി ഇടണം, കുറച്ച് വെള്ളം ഒഴിക്കുക.
ആ, കുറച്ച് വെള്ളം.
ഓക്കെ,
അപ്പം ആ പുളിയുടെ പുളിയെല്ലാം വെള്ളത്തിലുണ്ട്. അപ്പൊ കുറച്ച് വെള്ളവും ആ പുളി പീസും നമ്മളിട്ടു.
ഇതെല്ലാം കൂടി
ഇത് നമ്മൾ മീനിലൊക്കെ ഇടുന്ന പുളിയല്ലേ?
ആ അത് തന്നെ സംഭവം.
ഓക്കെ, അഗൈൻ നന്നായിട്ട് വഴറ്റുക.
നല്ലോണം ഒന്ന് കുക്കാവണം. ഇച്ചിരി ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാൻ പറ്റും.
ഓക്കെ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കുവാണ്.
അപ്പോൾ ഏകദേശം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്.
മസാല റെഡിയായി.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചെമ്മീൻ ചേർത്ത്
നമ്മുടെ താരങ്ങളെല്ലാം ഇനി നമ്മൾ ഇതിലേക്ക് ഇടും. നമ്മുടെ പ്രോൺസ്. ഓക്കെ, പകുതി കുക്ക് ചെയ്യണം.
അപ്പോൾ നമ്മളിത് പകുതി കുക്ക് ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കപ്പയ്ക്കകത്തിട്ട് പിന്നെ പിന്നീട് കുക്ക് ചെയ്യും.
അപ്പൊ ഇതിപ്പോ എത്ര നേരം വെക്കണ്ടേ?
ഇതിപ്പോൾ ഒരു പ്രോൺസ് ആകുമ്പോൾ ജസ്റ്റ് രണ്ട് മിനിറ്റിനുള്ളിൽ ഓൾറെഡി കുക്കാ.
ഇപ്പൊ രണ്ട് മിനിറ്റ് ഉണ്ട്. രണ്ട് മിനിറ്റിൽ നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കാം. അതുവരെ ഞാൻ ഇത് അടച്ചു വെക്കാൻ പോവാണ്.
ഇത് ഏകദേശം പകുതി കുക്കായിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം.
ഓക്കെ, അപ്പൊ ബ്രേക്കൊക്കെ കഴിഞ്ഞു. രണ്ട് മിനിറ്റിൽ പ്രോൺസ് ഒരു
പകുതി കുക്കായി.
ഇനി നമ്മളിത് ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചൊന്ന് കൊഴുപ്പിച്ചെടുക്കണം.
കുറച്ച് പകുതി കുക്കായിട്ടേ ഉള്ളൂ.
അത്
ഹായ്, ഇത് ഫസ്റ്റ് ഒന്നാം പാലാണല്ലേ?
ഇത് ഇത് തിക്ക് പാല്, ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇതിനകത്ത് കുക്കാകുന്നില്ല, ഇത് ജസ്റ്റ് കൊഴുപ്പിച്ചെടുക്കാൻ വേണം.
ഒന്നാം പാലാണ്. It's very thick.
കൊഴുപ്പിച്ച്
ഇത് ഫുൾ ഒഴിക്കട്ടെ?
ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ച്
രണ്ട് ടീസ്പൂൺ അത്രയും മതി.
അത്രയും മതി.
രണ്ട് ടീസ്പൂൺ ഒന്നാം പാൽ. ഓക്കെ
ഇതിപ്പോൾ നമ്മൾ കപ്പ് ചെമ്മീൻ കപ്പ ബിരിയാണിക്കുള്ള ചെമ്മീൻ മസാല റെഡി ആയിരിക്കുകയാണ്.
ഓക്കെ, ചെമ്മീൻ മസാല റെഡിയായി. ഇനി അടുത്ത ഘട്ടം നമ്മളുടെ കപ്പ.
ഇനി കപ്പ
നമ്മൾ പറിച്ചുകൊണ്ട് വന്ന കപ്പ.
കപ്പ
സോ ആദ്യം പാൻ വെച്ചു, വേറെ പാൻ, വേറെ തവി.
അതിൽ വെളിച്ചെണ്ണ, നമ്മൾ നാടൻ വിഭവമാകുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഇതാണ്.
എവിടെ വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ ആ നമ്മളിവിടെ എടുത്ത് വെച്ചു.
ആ, വെളിച്ചെണ്ണ ഇവിടെ ഉണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നേരത്തെ പോലെ തന്നെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ.
അത് നേരത്തെ ഇതുപോലെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്
അപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ ഏകദേശം.
നേരത്തെ ഇല്ലേ, അതിനകത്ത് ഒന്ന് രണ്ട് ഐറ്റംസുകൾ ചേർത്തുന്നുണ്ട്.
ഓക്കെ,
ഏകദേശം ചൂടായിട്ടുണ്ട്.
നമ്മൾ പതുക്കെ കടുകിടുന്നു.
കടുക് കടുകിടുന്നു.
നിങ്ങൾക്ക് ഒച്ച കേൾക്കുന്നില്ല, എനിക്ക് കേൾക്കുന്നുണ്ട്. ഇനി എന്താ ഇടുന്നത്?
ഇനി ഉള്ളത് റെഡ് ചില്ലി ഇടുന്നു.
ആ, നമ്മുടെ റെഡ് ചില്ലീസ്
ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കും.
ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
രണ്ട് മൂന്ന് പീസ് ഇട്ടാൽ മതി.
കുറച്ച് ഇട്ടു.
ഇല്ല,
അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്.
കുറച്ചുകൂടി ഇട്ടു.
ഓക്കെ, അര ടീസ്പൂൺ ഇട്ടു.
ഉഴുന്ന് പരിപ്പൊന്ന് മൂക്കണം. അത് മൂത്താൽ അതിൻ്റെ ഫ്ലേവർ വെളിയിലേക്ക് വരും.
ഓക്കെ, അപ്പം അതൊന്ന് മൂക്കാൻ എത്ര നേരം പിടിക്കും? ഒരു ഹാഫ് മിനിറ്റ്.
ഇല്ല, അതൊന്നും വേണ്ട, ഇപ്പോൾ ജസ്റ്റ് ആവും, ബ്രേക്കൊന്നും പോകണ്ട.
അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലേ? അതൊരു കലയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് അറിയണം അത് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ഇനി ഏകദേശം മൂത്ത് വരുന്നുണ്ട് ഉഴുന്ന് പരിപ്പ്.
ഇഞ്ചി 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 എത്രയാ?
ഇഞ്ചി ഇഞ്ചി മാത്രം.
ഒരു ഒരു
ആ അത്ര ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ.
ഇത് എത്രയാണോ അത്രയും ഒരു ടീസ്പൂൺ. ഓക്കെ
ഇനി അടുത്തത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻ, സവാള,
ഓക്കെ, നേരത്തെ നമ്മളിട്ട ലോങ് ആയിരുന്നു, ഇതിപ്പം it's really small. And chop ചെയ്ത് വെച്ചിരിക്കുന്ന അനിയൻസ്.
ഒരു വലിയ ഒരു മീഡിയം സവാള.
ഇത് എത്രയായിരുന്നു? ഒരു വലിയ സവാള. ഓക്കെ, ഇനി അതും ഇളക്കുവാണ്.
ഇതിനകത്ത് ഈ സ്വല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക്
ഓക്കെ,
ഇതിനകത്ത് ജലാംശം വെളിയിലേക്ക് പെട്ടെന്ന് ഇറങ്ങും ഓണിയനകത്ത്. അപ്പോൾ പെട്ടെന്നത് സോട്ടാവും. ഈ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതാ ഇട്ടോളൂ.
ഇതായി. ഓക്കെ, എത്രയായിരുന്നത്?
അത് ചെറിയ കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. എരിവിന് എരിവിന് ആവശ്യമുള്ളവർക്ക് വലുതാക്കി ഇടാം.
ഒരു കാൽ. ആ, നേരത്തെ പറഞ്ഞ പോലെ എരിവ് ഇഷ്ടമുള്ളവർക്ക് കുറേ ഇടാം. ഇനി അതും ആയി.
ഇത് നേരത്തെ പോലെ അധികം ബ്രൗൺ ആകണ്ട, അതിനകത്ത് ഇത് ജലാംശം പറ്റി ഇപ്പോൾ ഡ്രൈ ആയി.
ഓക്കെ
അപ്പോൾ ഏകദേശം കുക്കായിട്ടുണ്ട്.
ഓക്കെ, ഇത് കുറച്ച് ഡ്രൈ ആവുന്നവരെ.
ഇച്ചിരി കറിവേപ്പില.
ഇനി അടുത്തത് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ, തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞപ്പൊടി, കറിവേപ്പില.
കറിവേപ്പിലയും ഓക്കെ. പിന്നെ നമ്മളിപ്പം ഓക്കെ, അത് ഒരു ഹാഫ്.
നമ്മളിത് പകുതി ആഡ് ചെയ്യാം. ഇതൊരു അരമുറി തേങ്ങ ഉണ്ടാവും, തേങ്ങ ചിരണ്ടി എടുത്തത്,
സോ അത് ഇട്ടു. ഇതിപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുക കേട്ടോ, ഇതിലിപ്പോൾ വെള്ളമൊന്നുമില്ല അല്ലേ? It's very dry.
വെള്ളമൊന്നുമില്ല. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന കപ്പ മിക്സ് ചെയ്യാണ്.
ഏയ് നമ്മളെ കപ്പ, നമ്മളിനി കപ്പ ഇടുവാണ്. ഓക്കെ, ഇത് ഇതെങ്കിലും ഒന്ന് ഫുൾ ഇടാവോ? ഓൾറെഡി പ്രോൺസ് നമ്മൾ വേസ്റ്റ് ചെയ്തു.
കപ്പ ഇപ്പോൾ ഒരു മുക്കാൽ വേവിൽ ആയിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കുറച്ചുകൂടി വേവിക്കണം. ഇനി മസാല കൂടി ചേർക്കണം.
ഓക്കെ, ഏത് മസാല? നമ്മുടെ പ്രോൺസ്.
നമ്മൾ നേരത്തെ ചെമ്മീൻ റെഡിയാക്കി വെച്ച്
ഓ my ഗോഡ്, ഇനിയിപ്പം നമ്മുടെ പ്രോൺസും കപ്പയും മീറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ അവരെ മിക്സ് ചെയ്യാൻ പോവാണ്.
ഇനി നമ്മൾ ഇതാണ് ബിരിയാണി മസാലകൾ ചേർക്കുന്ന പുതിന ഇല,
പുതിനയില,
മല്ലിയില,
പുതിനയില, മല്ലിയില.
പിന്നെ ഗരം മസാല പൗഡർ.
ഇത് നമ്മൾ ഇതുവരെ ഒന്നിലും ഇട്ടില്ലല്ലോ, ഇപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഇട്ടതാണ്.
ഇതിൽ ഒന്നിലും ഇട്ടിട്ടില്ല, ഇത് ആ ഫൈനൽ സ്റ്റേജിലേ ഇടാവുള്ളൂ.
ഓക്കെ,
വെക്കുക.
അത് എത്ര ഇടുന്ന?
അതൊരു അര ടീസ്പൂൺ ഇച്ചിരി ഏലക്കാപ്പൊടി പൊടി,
അര ടീസ്പൂൺ. ഏലക്കപ്പൊടി, ഗരം മസാല, ഇത് രണ്ടും അര ടീസ്പൂൺ വീതം ഇട്ടിരിക്കുകയാണ്.
ഓക്കെ, പെരിഞ്ജീരകപ്പൊടി.
പെരുംജീരകപ്പൊടി അര ടീസ്പൂൺ, പിന്നെ പെപ്പർ,
ഇതൊക്കെ ഇതെല്ലാം നമ്മളെല്ലാം വറുത്ത് പൊടിച്ച് വെച്ചിരിക്കണതുകൊണ്ട് അത് കുക്കാണ് ഇതിലിപ്പോൾ പെപ്പർ ഇത് എരിവിന് വേണ്ടി.
പിന്നെ പെപ്പർ, കുരുമുളക് അതും.
ഓക്കെ,
ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കണം അല്ലേ? ഭയങ്കര ഒരു സ്മെൽ, എനിക്ക് ഭയങ്കരമായിട്ട് കഴിക്കാൻ തോന്നുന്നു.
ഇത് നല്ലോണം ഒന്ന് കപ്പയും മീനുമായിട്ട് നല്ലോണം ഒന്ന് കുക്കായിട്ട്
ആലോചിക്കുന്നുണ്ടോ, അയ്യോ എഴുതിയെടുത്താൽ മതിയായിരുന്നു എന്നല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എഴുതിയെടുക്കാൻ. സോ നമ്മൾ ഇതിനായിട്ടൊരു സ്പെഷ്യൽ പ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു വാഴയില സ്ക്വയർ ഷേപ്പിലൊക്കെ വെട്ടി അതിൻ്റെ മേളിൽ. ഓ സോ സ്വീറ്റ്. എനിക്ക് വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ?
സവോള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി സെറ്റപ്പ് ചെയ്തതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെമ്പരത്തിയോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അടുത്ത് വെക്കാം.
ഇതിന് നമ്മൾ സൈഡിലായിട്ട് കപ്പയ്ക്ക് ചമ്മന്തി, കാന്താരി മുളക്,
നേരത്തെ നമ്മളൊരു recipe പറഞ്ഞില്ലായിരുന്നോ, കാന്താരി?
കാന്താരി, ചെറിയുള്ളി, പുളി, വാളംപുളി,
ഇത് കാണുമ്പോഴൊക്കെ വെള്ളം വരും. ആ
അതിനകത്തിട്ട് ചതച്ചെടുത്ത്
ആ, ഇത് നേരത്തെ ഞാൻ എ- എടുത്താ പൊങ്ങാത്തൊരു സാധനം എടുത്തില്ല, അതിലിട്ട് ഇടിച്ച് ചതച്ച് ഉം.
അതിനകത്ത് ചതച്ച് വെളിച്ചെണ്ണ കൂടി ഉപ്പും മിക്സ് ചെയ്ത് സൈഡിട്ട് നമ്മളിപ്പോൾ ബിരിയാണിക്ക് ചള്ളാസ് കൊടുക്കുന്നതിന് പകരം കപ്പ ബിരിയാണി ഇത് തൊട്ടുകൂട്ടി കഴിക്കാനായിട്ട്.
അത് സൈഡ് ഡിഷായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ ചെമ്മീൻ കപ്പ ബിരിയാണി ഉം, ഞാൻ കഴിക്കാൻ പോകണം. നിങ്ങൾ ആരും കൊതി വിടരുത് please. Oh my God, thank you so much. ഞാൻ ഡെയിലി ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിൽ. I am so glad I took up this job. Okay, so thank you Mister Reji, it was nice talking to you. ഇനി ഞാൻ I am gonna seriously sit in a corner, ഒറ്റയ്ക്ക് വരുന്ന ഞാൻ കഴിക്കാൻ പോവാണ്. Thank you.